ആകെ ഒരു ആശയക്കുഴപ്പം. സമരം ഇങ്ങനെ നടക്കുമ്പോൾ പല പ്രഖ്യാപനങ്ങളും വരുന്നുണ്ട്, പക്ഷേ ആശയക്കുഴപ്പം നിലനിൽക്കുകയാണ്. നമുക്ക് സമരസമിതിയുടെ ശ്രീ മിനി ഏഷ്യ ന്യൂസിനോടൊപ്പം ചേരുകയാണ്. ഇതില് പ്രഖ്യാപനങ്ങൾ ഉണ്ടാവുന്നുണ്ട്, അതോടുകൂടി പ്രശ്നങ്ങൾ പരിഹരിച്ചു എന്ന് തോന്നുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു കൺഫ്യൂഷൻ നിലനിൽക്കുന്നുണ്ട്?
ഇല്ല, പ്രഖ്യാപനങ്ങളോ വാഗ്ദാനങ്ങളോ കൊണ്ട് നമുക്ക് ഒന്നും തന്നെ തീരുമാനിക്കാൻ പറ്റില്ല. കാരണം നേരത്തെയും ധാരാളം പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ടുണ്ട്. ആശാവർക്കർമാർ പലപ്പോഴും വഞ്ചിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തീരുമാനം വേണം. തീരുമാനം എപ്പോഴെങ്കിലും വന്നാൽ പോരാ, തീരുമാനം ഉടൻ വരണം. കാരണം ഒരു ഗവൺമെന്റിന് ഉത്തരവിറക്കാനായിട്ട് അധികം സമയമൊന്നും വേണ്ട. അങ്ങനെ ഒരു പ്രഖ്യാപനം ഉണ്ടെങ്കിൽ, സർക്കാരിന് അങ്ങനെ ഒരു ആലോചന ഉണ്ടെങ്കിൽ അടിയന്തരമായി പരിഗണിച്ച് തീരുമാനിച്ച് ഉത്തരവിറക്കണം. ഞങ്ങളെ സംബന്ധിച്ച് ഈ സമരം ഞങ്ങൾ വെച്ചിരിക്കുന്ന ഡിമാൻഡുകൾ നേടുക എന്ന് പറഞ്ഞാൽ ആ ഡിമാൻഡുകളെല്ലാം പ്രഖ്യാപനം പോരാ, അവിടെ എന്തെങ്കിലും വാഗ്ദാനം പോരാ, ഞങ്ങൾ ആ ഉത്തരവ് വാങ്ങിച്ചുകൊണ്ടേ പോവുള്ളൂ.
അപ്പൊ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും അടക്കമുള്ള BJP നേതാക്കളൊക്കെ വന്ന് ഈ പന്തലിൽ വന്ന് പറഞ്ഞല്ലോ ഞങ്ങളെ ഇടപെട്ട് കഴിഞ്ഞു എന്നുള്ളത്. അക്കാര്യത്തിൽ ഒരു ഉത്തരവ് വരണം എന്നുള്ളതാണ്, ഒരു ഉറപ്പ് വേണം.
ഞങ്ങൾ ഞങ്ങൾക്ക് പറയാനുള്ളത്, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പലതവണ ഇവിടെ വന്നു, ഇനിയൊരു ഉത്തരവുമായിട്ട് അദ്ദേഹം വരണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതാണ് വേണ്ടുന്നത്.
അതായത് പിന്നീട് വഞ്ചിക്കപ്പെടാൻ പാടില്ല എന്നുള്ളത്.
തീർച്ചയായിട്ടും പിന്നീട് ഞങ്ങൾ വഞ്ചിക്കപ്പെടാൻ പാടില്ല, അദ്ദേഹം പറ്റിക്കപ്പെടാനും പാടില്ല ജനങ്ങളുടെ മുന്നിൽ. മറിച്ച് അദ്ദേഹം ഒരു എത്രയും വേഗം ഒരു ഉത്തരവ് കൈപ്പറ്റിക്കൊണ്ട് ഇവിടെ വരികയാണെങ്കിൽ അത് വളരെ എന്താണ് സാർത്ഥകമായി തന്നെ നമുക്ക് പറയാൻ പറ്റും.
സ്റ്റേറ്റിനും ഒരു ധാർമ്മിക ഉത്തരവാദിത്വം ഉണ്ടല്ലോ ഇക്കാര്യത്തിൽ.
തീർച്ചയായിട്ടും, കാരണം കേന്ദ്രം വർദ്ധിപ്പിക്കാമെന്ന് പറഞ്ഞതിനെ സംബന്ധിച്ച് സ്റ്റേറ്റും തീരുമാനിക്കണം, അടിയന്തരമായി പരിഗണിക്കണം. ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, ഇത് പരീക്ഷാക്കാലമാണ്, അമ്മമാരാണ് കുട്ടികളുടെ പരീക്ഷ അറ്റൻഡ് ചെയ്യുന്നത്, ഇത് നൊയമ്പ് കാലമാണ്, ഇത്ര തീ പോലത്തെ ഒരു വെയിലിന്റെ സമയമാണ്. ഇതെല്ലാം പരിഗണിക്കണം. കാരണം സഹനത്തിന്റെ അങ്ങേയറ്റത്ത് നിൽക്കുകയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഗവൺമെന്റ് അടിയന്തരമായി ഇത് പരിഗണിക്കണം.
സമരസമിതിയുടെ നേതാവ്, എസ് യു സി ഐയുടെ നേതാവ് എസ് മിനി ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. എസ് മിനി പറയുന്നത് സുരേഷ് ഗോപിയോടാണ്. പ്രഖ്യാപനങ്ങൾ കൊണ്ട് കാര്യമില്ല, വാഗ്ദാനങ്ങൾ കൊണ്ടും കാര്യമില്ല. അദ്ദേഹം പറയുന്നു, കേന്ദ്ര സർക്കാർ ഇൻസെന്റീവ് വർദ്ധിപ്പിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അങ്ങനെയാണെങ്കിൽ ഉത്തരവുമായി വരണം. ഇവിടെ ഇതിനകം നാലോ അഞ്ചോ തവണ വന്നിട്ടുണ്ട് സുരേഷ് ഗോപി. ഇനി വരുമ്പോൾ ആ ഉത്തരവുമായി വരണം, എങ്കിൽ അദ്ദേഹത്തിന്റെ നിലപാട്, പ്രവർത്തനം സാർത്ഥകമാകും. ഇതാണ് എസ് മിനി പറയുന്നത്. എന്ന് വെച്ചാൽ സുരേഷ് ഗോപി ആദ്യം സമരപ്പന്തൽ സന്ദർശിച്ച ഘട്ടത്തിൽ അദ്ദേഹം കൊടുത്ത ഒരു ഉറപ്പുണ്ട്, ഞാൻ ദില്ലിയിൽ പോകും, ദില്ലിയിൽ പോയതിനു ശേഷം പ്രധാനമന്ത്രിയെ കാണും, അത് കഴിഞ്ഞ് ആവശ്യമെങ്കിൽ മന്ത്രിയെ കാണും, മന്ത്രിയെ കണ്ട് ഈ പ്രശ്നങ്ങൾ ഉന്നയിക്കും, ഉന്നയിച്ചതിന് ശേഷം അതിൻ്റെ ഒരു മറുപടിയുമായിട്ട് വരും, ഒരു തീരുമാനമായിട്ട് വരും എന്നൊക്കെയാണ് അദ്ദേഹം സിനിമ ഡയലോഗ് പോലെ തട്ടിവിട്ടത്. ആദ്യ ദിവസം ഒന്നും സംഭവിച്ചില്ല. അദ്ദേഹം തൊട്ടടുത്ത ദിവസം വീണ്ടും വന്നു. അന്ന് നല്ല മഴയായിരുന്നു. സമരക്കാർക്ക് കോട്ടും കുടയുമായിട്ടാണ് അദ്ദേഹം വന്നത്. നിങ്ങൾ സമരം ചെയ്തുകൊണ്ടിരിക്കുക എന്നാണ് അദ്ദേഹം പറഞ്ഞത് രണ്ടാം തവണ. അതിനുശേഷം അദ്ദേഹം ദില്ലിയിലേക്ക് പോയി. ദില്ലിയിലേക്ക് പോകുമ്പോൾ അദ്ദേഹം പറഞ്ഞത് പ്രധാനമന്ത്രിയെ കാണും എന്നാണ്. എന്നാൽ അദ്ദേഹത്തിന് പ്രധാനമന്ത്രിയെ കാണാൻ കഴിഞ്ഞില്ല. അദ്ദേഹം കണ്ടത് കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദയായിരുന്നു. ജെ പി നദ്ദയുമായി കൂടിക്കാഴ്ച നടത്തി അദ്ദേഹം പുറത്തു വന്നു. അതിനുശേഷം മാധ്യമങ്ങൾക്ക് ഒരു വാർത്താക്കുറിപ്പ് നൽകി.
തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്താക്കുറിപ്പ്, കേന്ദ്ര സർക്കാരിന്റെ വാർത്താക്കുറിപ്പ് എന്ന വ്യാജേന നൽകിയ വാർത്താക്കുറിപ്പ് സുരേഷ് ഗോപിയുടെ ഓഫീസിൽ നിന്നാണ് പത്രപ്രവർത്തകരുടെ കയ്യിലേക്ക് ആ വാർത്താക്കുറിപ്പ് എത്തിയത് എന്നാണ് പിന്നീട് അറിഞ്ഞത്. അതൊരു വ്യാജ വാർത്താക്കുറിപ്പായിരുന്നു. നേരത്തെ ഒരു മാസം മുമ്പ് BJP നേതാവായ അനിൽ ആന്റണി അദ്ദേഹത്തിന്റെ Facebook ഇൽ പോസ്റ്റ് ചെയ്ത ഒരു കുറിപ്പുണ്ട്. ആ കുറിപ്പാണ് കേന്ദ്ര സർക്കാരിന്റെ വാർത്താക്കുറിപ്പ് എന്ന വ്യാജേന സുരേഷ് ഗോപിയുടെ ഓഫീസിൽ നിന്ന് മാധ്യമങ്ങൾക്ക് നൽകിയത്. പ്രമുഖ മാധ്യമങ്ങളെല്ലാം അത് വെച്ച് കേന്ദ്ര സർക്കാർ അറിയിച്ചു, കേന്ദ്ര സർക്കാരിന്റെ അറിയിപ്പ് എന്നൊക്കെ പറഞ്ഞ് വാർത്ത നൽകിയിരുന്നു. സംസ്ഥാന സർക്കാരിന് നൽകേണ്ടതെല്ലാം നൽകിക്കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കേന്ദ്ര സർക്കാരിന്റെ അറിയിപ്പാണ് എന്ന് പറഞ്ഞ് വാർത്തകൾ നൽകിയിരുന്നു. പിന്നീടാണ് അമളി മാധ്യമപ്രവർത്തകർക്ക് മനസ്സിലായത്. എന്ന് വെച്ചാൽ മാധ്യമപ്രവർത്തകരെ പോലും പറ്റിക്കാൻ സുരേഷ് ഗോപിക്ക് കഴിയുന്നു അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നാടകത്തിലൂടെ, രാഷ്ട്രീയ അഭിനയത്തിലൂടെ. അതുകൊണ്ടാണ് അദ്ദേഹം പറയുന്നതിൽ കാര്യമില്ല എന്ന തോന്നൽ സ്വാഭാവികമായും സമരക്കാർക്കും ഉണ്ടായത് എന്ന് തോന്നുന്നു. പിന്നീട് പ്രധാനമന്ത്രിയെ കാണാൻ പോയിട്ട് കാണാൻ പറ്റാത്ത കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദയെ കണ്ട് തിരിച്ചു വന്നത് പൊങ്കാല ദിവസമാണ്. അപ്പോഴും ഒരു ഉറപ്പും നൽകിയില്ല, ഒരു കാര്യവും പറഞ്ഞില്ല. സുരേഷ് ഗോപി പച്ചക്കള്ളവും കൂടി പറഞ്ഞു. ആ പച്ചക്കള്ളത്തെക്കുറിച്ച് മറ്റൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. പച്ചക്കള്ളം വിളിച്ചു പറയുകയും ചെയ്തു സമരം ചെയ്യുന്ന ആശാ വർക്കർമാരോട്. എന്നിട്ടും അവിടെയും രാഷ്ട്രീയ അഭിനയമാണ് അദ്ദേഹം കാഴ്ചവെച്ചത്. പൊങ്കാല ദിവസം അദ്ദേഹത്തിന്റെ അഭിനയം മാധ്യമങ്ങളെല്ലാം കൂടെ ഉണ്ടായിരുന്നു. അവസരം അദ്ദേഹം തട്ടിവിട്ട തള്ളലൊക്കെ സോഷ്യൽ മീഡിയ ഇപ്പോഴും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഘട്ടത്തിലാണ് സമരസമിതിക്ക് ബോധ്യപ്പെട്ടത്, സമരസമിതി നേതാക്കൾക്ക് ബോധ്യപ്പെട്ടത് BJP നേതാക്കളുടേത് വെറും കള്ള നാടകമാണ് എന്ന്, വെറും തട്ടിപ്പാണ് എന്ന്. കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട് ഇൻസെന്റീവ് വർദ്ധിപ്പിക്കും എന്ന്. അക്കാര്യം ചർച്ച ചെയ്യുകയാണ്. പാർലമെന്ററി സമിതി അക്കാര്യം റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. അത് വെച്ച് ചർച്ച ചെയ്ത് തീരുമാനിക്കും എന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട് പാർലമെന്റിൽ. അത് പറഞ്ഞുകൊണ്ടാണ് സുരേഷ് ഗോപി ഇപ്പോൾ പിടിച്ചു നിൽക്കുന്നത്. ആ സുരേഷ് ഗോപിയോടാണ് സമരസമിതി നേതാക്കൾ പറഞ്ഞത്, നിങ്ങൾ പോയി ഉത്തരവുമായി വരൂ, ഉത്തരവുമായി വരണം. ഇനി സമരപ്പന്തൽ സന്ദർശിക്കുമ്പോൾ ഇൻസെന്റീവോ ഓണറേറിയമോ ഏതാണ് അത് വർദ്ധിപ്പിച്ചതിന്റെ ഉത്തരവുമായി വരണം എന്നാണ് പറഞ്ഞിരിക്കുന്നത് സമരസമിതി നേതാക്കൾ. എന്ന് വെച്ചാൽ സുരേഷ് ഗോപിയുടേത് നാടകമാണ് എന്ന്. സുരേഷ് ഗോപി ഈ കാട്ടിക്കൂട്ടുന്നതൊക്കെ ഒരു നാടകമാണ്. അദ്ദേഹം ആ നാടകവും അഭിനയവും കൊണ്ടാണ് രക്ഷപ്പെട്ടത്. അങ്ങനെയാണ് തൃശ്ശൂരിൽ അദ്ദേഹം ജയിച്ചു വന്നത് എന്ന് എല്ലാവർക്കും അറിയാം. ഒരു രാഷ്ട്രീയ നാടകമാണ്. അതിനുശേഷം അദ്ദേഹം പറഞ്ഞ ഒരു കാര്യവും നടപ്പാക്കിയില്ല. ആദ്യം പറഞ്ഞത് അദ്ദേഹം ടൂറിസം സർക്യൂട്ടാണ്. ടൂറിസം സർക്യൂട്ട് ആദ്യത്തെ ബജറ്റിൽ ഉണ്ടാകുമെന്ന് പറഞ്ഞു, ബജറ്റിലുണ്ടായില്ല. അതിനുശേഷം അദ്ദേഹം പറഞ്ഞു അടുത്ത ബജറ്റിലുണ്ട്, ഇനിയും ബജറ്റ് വരുന്നുണ്ടല്ലോ എന്ന്. രണ്ടാമത്തെ ബജറ്റും വന്നു. രണ്ടാമത്തെ ബജറ്റിലും ടൂറിസം സർക്യൂട്ടില്ല അദ്ദേഹം പ്രഖ്യാപിച്ചത്. അതിനുശേഷം അദ്ദേഹം പറഞ്ഞു കൊച്ചി മെട്രോ തൃശൂർ വരെ നീട്ടും എന്ന്. ഒരു നടപടിയും ഇതുവരെയും ആരംഭിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഇപ്പോൾ അദ്ദേഹം അതിനെക്കുറിച്ച് അദ്ദേഹം ഒരക്ഷരം മിണ്ടുന്നില്ല എന്നതാണ് മറ്റൊരു കാര്യം. എന്തായാലും ഒരു കാര്യം ഉറപ്പ്, ഈ നാടകം എന്താണ് എന്ന് സമരക്കാർക്ക് മനസ്സിലായി എന്നത് സന്തോഷകരമാണ്. BJP ഈ സമരത്തെ ഹൈജാക്ക് ചെയ്യാൻ ശ്രമിച്ചിരുന്നു. ഒരു പക്ഷേ ഹൈജാക്ക് ചെയ്തു എന്ന് തന്നെ പറയുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരുന്നു. അതിൽ നിന്ന് ഒന്ന് കുതറി മാറാൻ ഇപ്പോൾ സമരക്കാർക്ക് കഴിഞ്ഞത് യാഥാർത്ഥ്യം തിരിച്ചറിയുന്നു സമരക്കാർ എന്നതുകൊണ്ട് തന്നെയാണ് സമരം ഇനി സംസ്ഥാന സർക്കാരിനെതിരെയല്ല നടത്തേണ്ടത് എന്നും സംസ്ഥാന സർക്കാർ ചെയ്യാൻ കഴിയുന്നതിന്റെ അങ്ങേയറ്റം ചെയ്തിട്ടുണ്ട് എന്നും കേന്ദ്ര സർക്കാരാണ് ഇത് ചെയ്യേണ്ടത് എന്നും സംസ്ഥാനത്തിന് നൽകാനുള്ള തുക പൂർണ്ണമായും കുടിശ്ശികയായ തുക പൂർണ്ണമായും നൽകുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്യേണ്ടത് എന്നും ബോധ്യപ്പെട്ടിരിക്കുന്നു സമരക്കാർക്ക്. സമരക്കാർ ആദ്യം അതൊക്കെ മറച്ചു പിടിച്ചാണ് സമരത്തിലിറങ്ങിയത്. പക്ഷെ ജനങ്ങൾക്ക് ഇപ്പോൾ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്, ഈ സമരം ഒരു രാഷ്ട്രീയ കളിയാണ് എന്ന്. ഈ രാഷ്ട്രീയ കളിയിൽ നിന്ന് നേട്ടമുണ്ടാക്കാനാണ് BJP ശ്രമിച്ചത്. അതിൽ നിന്ന് രാഷ്ട്രീയ നേട്ടം കൊയ്യാനാണ് BJP ശ്രമിച്ചത്. അതിനേക്കാൾ ഉപരിയായി തന്റെ രാഷ്ട്രീയ അഭിനയത്തിലൂടെ ജനങ്ങളുടെ മനസ്സിലേക്ക് ഇറങ്ങിച്ചെല്ലാം, ജനങ്ങൾക്കിടയിൽ ഞാനൊരു പുണ്യാളനാണ് എന്ന് വരുത്തി തീർക്കാം എന്നൊക്കെയാണ് സുരേഷ് ഗോപി ശ്രമിച്ചത് ഇതിലൂടെ. അതെല്ലാം ഇപ്പോൾ പൊളിഞ്ഞ് വീണിരിക്കുന്നു. സമരക്കാർക്ക് ബോധ്യപ്പെട്ടു, ആശാവർക്കർമാർക്ക് ബോധ്യപ്പെട്ടു സുരേഷ് ഗോപിയുടേത് വെറും രാഷ്ട്രീയ അഭിനയം മാത്രമാണ് എന്നും BJP സമരത്തെ ഹൈജാക്ക് ചെയ്യാൻ ശ്രമിക്കുകയായിരുന്നു എന്നും അതിൽ നിന്ന് രക്ഷപ്പെടാൻ കുതറി മാറാനാണ് സമരക്കാർ ഇപ്പോൾ ശ്രമിക്കുന്നത്, ആശാവർക്കർമാർ ഇപ്പോൾ ശ്രമിക്കുന്നത്. പക്ഷേ ഇനി എത്രയായാലും അവരുടെ കള്ളക്കളി ആശാവർക്കർമാരുടെ മനസ്സിലെ രാഷ്ട്രീയം പുറത്തു വന്നു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ സമരം നീട്ടിക്കൊണ്ടുപോകാൻ അവർക്ക് കഴിയാത്ത അവസ്ഥ വന്നു. എങ്ങനെയെങ്കിലും സമരം അവസാനിപ്പിക്കണം, മുഖ്യമന്ത്രി ഇടപെട്ട് ഒരു ചർച്ചയ്ക്ക് വിളിച്ച് സമരം അവസാനിപ്പിക്കണം എന്ന സ്ഥിതിയിലേക്ക് അവർ എത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിയെ വിളിക്കുകയും മുഖ്യമന്ത്രി അങ്ങനെയാണെങ്കിൽ ചർച്ചയ്ക്ക് വിളിക്കാം എന്ന നിലപാടിലേക്ക് എത്തുകയും ചെയ്തത്. അങ്ങനെ ഒരു ചർച്ചയ്ക്ക് വിളിച്ചതിന് ശേഷം സമരക്കാരെ മാത്രമല്ല ആശാ വർക്കർമാർക്കിടയിലുള്ള എല്ലാ സംഘടനകളെയും ഒന്നിച്ച് വിളിച്ച് ചർച്ച ചെയ്ത് സമരം അവസാനിപ്പിക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ സമരക്കാർ തന്നെ നടത്തുന്നത്. കാരണം അവരുടെ കള്ളക്കളി, രാഷ്ട്രീയ കളി ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു എന്നതുകൊണ്ട് തന്നെ.